ശ്വേത, വളരെയധികം നന്ദി ഈ സമയത്ത് ഞങ്ങൾക്കൊപ്പം ചേർന്നതിന്. അറിഞ്ഞു കാണും ഈ AMMA പിരിച്ചുവിടാനുള്ള തീരുമാനം. എന്താണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
ഷോക്കിലാണ്. പക്ഷേ ഒരു I am sure ഇവരെല്ലാവരും എന്താ പറയുക, മീറ്റ് ചെയ്തോ അല്ലാതെ സംസാരിച്ചിട്ട് തന്നെയാണ് ഈ ഒരു ഇത്രയും വലിയൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. സോ സങ്കടം തോന്നുന്നത് ലാലേട്ടൻ പോലെയുള്ള ഒരു വ്യക്തി, അല്ലാതെ ഒരു പേഴ്സൺ ഇത്രേ, I am sure he must be going through big stress.
ഇതിന്റെ എല്ലാം പ്രഷർ ഉണ്ടാകും.
ഉറപ്പായിട്ട് ലാലേട്ടന് പ്രഷർ എന്തായാലും ഉണ്ടാവുമല്ലോ, ഉറപ്പായിട്ട്.
എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഇങ്ങനെ ആരോപണ വിധേയർ ഈ ഒരു സ്ഥാനത്ത് തുടരരുത്, ഭാരവാഹിയായൊക്കെ തുടരരുത് എന്ന ഒരു ശക്തമായൊരു സമീപനം സ്വീകരിച്ച താരം കൂടിയാണ് താങ്കൾ. ഇനിയൊരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ?
മാറ്റം പുതിയ തലമുറ ആൾക്കാർ വരട്ടെ, കുറച്ച് സ്ത്രീകൾ കൂടിയും വരട്ടെ. ഇത് ഞാൻ ജനറൽ ബോഡിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു പറയാനും പറ്റില്ല, ചിലപ്പോൾ സ്ത്രീ പ്രസിഡന്റ് ആവാം, ചിലപ്പോൾ ആർക്ക് വേണമെങ്കിൽ പ്രസിഡന്റ് ആവാം.
കുറച്ചുകൂടി സ്ത്രീകൾ വരണം അല്ലേ? ഇപ്പം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കൊക്കെ
അഫ്കോഴ്സ് യെസ്, സ്ത്രീകൾ മുന്നോട്ട് വരണം. സ്ത്രീകൾ മൾട്ടി ടാസ്കേഴ്സ് ആണ്, അവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങൾ മീഡിയാസ് ഒന്ന് സപ്പോർട്ട് ചെയ്താൽ I am sure കുറേ കാര്യങ്ങൾ നടക്കും.
ശ്വേത, ഇപ്പം ശ്വേതയ്ക്ക് താല്പര്യമുണ്ടോ അങ്ങനെ ഒരു സ്ഥാനത്തേക്ക് വരാൻ?
ഞാൻ ഓൾമോസ്റ്റ് എൻ്റെ അത് കഴിഞ്ഞു. ഞാനിപ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുകയാണ്. No, I want to do some good movies. Movies ഒന്നും എനിക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് ഞാൻ മൂവീസ് ചെയ്യാനാണ് എനിക്ക് താല്പര്യമുള്ളത്.
ഇപ്പം കഴിഞ്ഞ ദിവസം ജഗദീഷും പൃഥ്വിരാജും ഒക്കെ സംസാരിച്ചത് ശ്വേത കേട്ട് കാണും. അങ്ങനെ കുറെ തിരുത്തൽ ശബ്ദങ്ങൾ നമ്മൾ ഈ സമയത്ത് കേൾക്കുന്നുണ്ട്. അതൊക്കെ ഒരു മാറ്റത്തിന്റെ തുടക്കമല്ലേ ശ്വേത?
ഞാൻ ആദ്യം തൊട്ടിട്ട് ഇങ്ങനെ തന്നെയല്ലേ, ഞാൻ എപ്പോഴും പ്രതികരിക്കും. ഒരു കാര്യം ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പ്രതികരിക്കുന്ന ഒരാളാണ്. വരണം, ആൾക്കാർ മുന്നോട്ട് വരണം.
ഈ ഇത്രയും കാലം ഇപ്പം
ICCയിൽ ഞാനൊരു സ്ഥാനം എടുത്ത സമയത്ത് അത് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് അതൊന്ന് പിൻവലിച്ചത്. സോ because മാറ്റം ഒരാൾ ഉദ്ദേശിച്ചാലും നടക്കില്ല, ഒരാൾ ആലോചിച്ചാൽ നടക്കില്ല, കുറേ ആൾക്കാർ ഇതിൽ, it's A big thing. പക്ഷേ റൈറ്റ് now AMMA ചെയ്യുന്ന കുറച്ച് നല്ല നിങ്ങൾ പറയണം, എല്ലാം നെഗറ്റീവായിട്ട് മാത്രം പറയരുത്.
തീർച്ചയായും ഇല്ല. ഈ ഇപ്പം ഈ പത്രക്കുറിപ്പിൽ പോലും ആ കൈനീട്ടത്തെക്കുറിച്ചും ചികിത്സാ സഹായത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അതിനൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ അല്ലാതെ ഈ ഇപ്പം പല പരാതികളും ഒളിച്ചു വെക്കപ്പെട്ടു, പരാതി വന്നിട്ട് പോലും അതിൽ ഒരു നടപടിയും ഉണ്ടായില്ല എന്നൊക്കെ കേൾക്കുമ്പോഴാണ് പ്രയാസം.
ഞാൻ അവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു പരാതിയും വന്നിട്ടില്ല. പരാതി വന്ന സാധനമൊന്നും എനിക്കറിയില്ല. സോ എനിക്ക് വന്ന കാര്യങ്ങൾ ഞാൻ എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അപ്പോൾ എൻ്റേതായ ഒരു സ്ട്രോങ് നിലപാട് എടുത്ത ആളാണ്.
ഈ സ്ട്രോങ് നിലപാടെടുത്തുകൊണ്ട് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ടായിരുന്നു താങ്കൾക്ക്?
ഏത് ഇപ്പോഴോ?
അല്ല, നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ എന്ത് കണ്ടാലും പ്രതികരിക്കും, അപ്പം അതുകൊണ്ട് എന്തെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. യെസ്, അതൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഒരു കാര്യം കൂടി, ഇപ്പം നമുക്കറിയാം ഈ രഞ്ജിത്തിനെതിരായ ആരോപണം ആ സിനിമയിൽ താങ്കൾ കൂടി ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു ആരോപണത്തെ പറ്റി അന്ന് അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഈ കാസ്റ്റിംഗ് because ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു ബിറ്റ് ഷൂട്ട് ചെയ്തത് എൻ്റെ ബിറ്റ് എൻ്റെ ഫുള്ള് അത് കഴിഞ്ഞിട്ട് മുക്കത്തിലാണ് എൻ്റെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നത്, കോഴിക്കോട്. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു 2-3 മാസം കഴിഞ്ഞിട്ടാണ് ആ ഒരു ഫുൾ ഷൂട്ടിംഗ് നടന്നത്. അപ്പം എനിക്കറിയില്ല ആരാ കാസ്റ്റിംഗ് ഉണ്ടായിരുന്നത്, ആരൊക്കെ. ഞാൻ ആ ഇൻ്റർവ്യൂ കണ്ടപ്പോഴാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു ഇത് നടന്നു എന്ന്.
ഇപ്പം ഈ പുതുതലമുറയിൽ ആളുകൾ വരണമെന്ന് പറഞ്ഞു, അങ്ങനെ കൂടുതൽ സ്ത്രീകൾ വന്ന് കൂടുതൽ യങ്സ്റ്റേഴ്സ്, യങ് ബ്ലഡ് വന്ന ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടോ Shweta?
Of course yes, young blood എന്ന് പറഞ്ഞാൽ എനിബഡി who can dedicate. ഇത് ഭയങ്കര ഒരു റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു ജോബാണ്. അപ്പോൾ ആർക്ക് ഇത് ചെയ്യാൻ പറ്റും, ആരാണെങ്കിലും they have to be. നമ്മളല്ലേ ഒരു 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 ഇത് സിനിമ പൊളിറ്റിക്സ് അല്ല, പൊളിറ്റിക്സ് കൊണ്ടുവരാതെ ഇത് ആ രീതിയിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നല്ല ആൾക്കാർ, കുറച്ചും കൂടി ഒരു ഫ്രണ്ട്ലി, കുറച്ചും കൂടി തീരുമാനങ്ങൾ കുറച്ചും കൂടി ഫാസ്റ്റായി എടുക്കുന്ന ആൾക്കാരെല്ലാവരും വരണം.
ഇപ്പം ഈ ഒരു Hema Committee Report വന്നതിന് ശേഷം Mohanlal മാധ്യമങ്ങളെ കണ്ടില്ല. സ്വാഭാവികമായും അദ്ദേഹം AMMA'യുടെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പം ഇത്രയും ദിവസമായിട്ടും ഇപ്പം ഈ ഒരു ഇത് പത്രക്കുറിപ്പായിട്ടാണ് വന്നത്, എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും ശ്വേത? ഇപ്പൊ പറഞ്ഞതുപോലെ നേരത്തെ പറഞ്ഞ
That you have to ask ലാലേട്ടൻ. അത് ലാലേട്ടനോട് തന്നെയല്ലേ ചോദിക്കേണ്ടത്. മൂപ്പർ എന്തിനോട് സംസാരിച്ചില്ല എന്ന് ലാലേട്ടനോട് ചോദിക്കണം.
ഈ നേരത്തെ പറഞ്ഞ പോലെ പ്രഷർ കാരണം അല്ലെങ്കിൽ ഈ ഒരു സമവായം എത്താൻ കഴിയാതെ പോയത് കൊണ്ടായിരിക്കുമോ?
സിദ്ദിഖ സംസാരിച്ചു.
ഒരു സ്വാഭാവികമായ ഒരു സമവായം എത്തി എല്ലാവരുടെയും കൂടി അഭിപ്രായമായിരിക്കുമല്ലോ ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹം പറയേണ്ടത്, അങ്ങനെ എത്താൻ കഴിയാത്തത് കൊണ്ടായിരിക്കുമോ?
അത് എനിക്കറിയില്ല. അത് I can't talk for Lalettan. ലാലേട്ടന് മാത്രമേ ലാലേട്ടൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ഇപ്പം ഈ ഒരു Hema Committee Report വന്നതിന് ശേഷം AMMAയിലുള്ള ചർച്ചകളിലൊക്കെ ശ്വേത പങ്കെടുത്തിരുന്നോ?
ഇല്ല, ഞാൻ അതിൻ്റെ ഈസി ഭാഗമല്ലല്ലോ.
ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അങ്ങനെ ഒരു
ഞാൻ ജനറൽ ബോഡി കഴിഞ്ഞിട്ട് എനിക്ക് അമ്മേനെ പറ്റി ഒന്നും അറിയില്ല. ഞാൻ നിങ്ങളുടെ പോലെ തന്നെ മീഡിയ വഴി തന്നെയാണ് എനിക്കെല്ലാം അറിയുന്നത്.
ഈ മീഡിയ വഴി ഒരുപക്ഷെ ശ്വേത ഈ പലതരത്തിലുള്ള ഈ വെളിപ്പെടുത്തലുകളും ആക്ട്രസസിനെ ഇപ്പൊ കേൾക്കുന്നുണ്ടാവും. അതൊക്കെ അവരൊക്കെ ഇങ്ങനെ തുറന്നു പറയുമ്പം ശ്വേതയ്ക്കുള്ളൊരു ഫീലിംഗ് എന്താണ്?
No, I appreciate. ഞാൻ അതന്നെയാണ് നിങ്ങളോട് എല്ലാവരും മീഡിയക്കാരോട് ഞാൻ അഭ്യർത്ഥിച്ചത്. പ്ലീസ് അവരെ സപ്പോർട്ട് ചെയ്യുക. അവരെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമേ ഇവർ പെണ്ണുങ്ങൾ പുറത്ത് വരുള്ളൂ. ആൻഡ് പെണ്ണുങ്ങൾ മാത്രമല്ല, ഇതിൽ ആണുങ്ങളും ചൂഷണപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അവരും വരട്ടെ, എല്ലാവരും വരട്ടെ, എവ്രിബഡി. ഒരുപാട് ആൾക്കാർക്ക് ഒരുപാട് ചാൻസസ് മിസ് ചെയ്തിട്ടുണ്ട്. ചില ആൾക്കാർക്ക് വേറെ രീതിയിൽ പേയ്മെന്റ്, അതൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. കുറേ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. വരട്ടെ അവര്. പക്ഷെ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കുക. അല്ലാതെ നിങ്ങൾ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യുമ്പോഴാണ് ഇതെല്ലാം പ്രശ്നങ്ങൾ വരുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്വേത മേനോൻ സംസാരിച്ചതിന്.